നമസ്കാരം. നമ്മളെല്ലാവരും ghibli ചിത്രങ്ങൾ നിർമ്മിച്ച് പോസ്റ്റ് ചെയ്യുന്ന തിരക്കിലാണല്ലോ. പക്ഷേ അതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം ആർക്കെങ്കിലും അറിയാമോ? നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ സ്വകാര്യ ഡേറ്റകൾ ഓപ്പൺ എ എന്ന ചാറ്റ് ബോട്ട് ഭീമൻ കമ്പനിക്ക് കൈമാറുകയാണ് എന്നറിയാമോ? കഴിഞ്ഞ ആഴ്ച ഓപ്പൺ എഐയുടെ ചാറ്റ് ജിപിടിയുടെ Ghibli style AI image generator അവതരിപ്പിച്ചത് മുതൽ ഇത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡാണ്. സെലിബ്രിറ്റികളും രാഷ്ട്രീയക്കാരും സാധാരണക്കാരും സ്വന്തം ghibli style ചിത്രങ്ങളും മീമുകളും ഒക്കെ നിർമ്മിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന തിരക്കിലുമാണ്. ഓപ്പൺ എഐക്ക് പുറമെ ഇലോൺ മസ്കിന്റെ ഗ്രോക്ക് എഐയിലും ghibli style ചിത്രങ്ങൾ നിർമ്മിക്കാം. ഗ്രോക്കിൽ സൗജന്യമാണെങ്കിലും അത്ര മികവില്ലാത്തത് കൊണ്ട് കൂടുതൽ പേരും ഉപയോഗിക്കുന്നത് ചാറ്റ് ജിപിടിയുടെ ghibli ജനറേറ്ററാണ്. ചാറ്റ് ജിപിടിയുടെ സ്റ്റുഡിയോ ജിബ്ലിയിൽ ഒരു ദിവസം 3 ഇമേജുകൾ മാത്രമാണ് സൗജന്യം. AI chat ബോട്ടുകളിലൂടെയുള്ള ഇമേജ് നിർമ്മാണം സത്യത്തിൽ രണ്ട് ആശങ്കകളാണ് ഉയർത്തുന്നത്. ഒന്ന് ധാർമ്മിക വശമാണ്, മറ്റൊന്ന് സ്വകാര്യതയാണ്. ആദ്യത്തെ വിഷയത്തിലേക്ക് പിന്നീട് വരാം. രണ്ടാമത്തെ വിഷയമായ നിങ്ങളുടെ വിവരങ്ങളുടെ സ്വകാര്യതയെക്കുറിച്ച് പരിശോധിക്കാം. ghibli style ഇമേജ് നിർമ്മാണം നിങ്ങൾക്ക് ഒരു രസമാണെങ്കിൽ AI കമ്പനികൾക്ക് അത് അങ്ങനെയല്ല. നിങ്ങൾ ghibli ചിത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ചിത്രങ്ങളെല്ലാം AI കമ്പനികൾ AI ഇമേജുകൾ നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്കായി ശേഖരിക്കുന്നു എന്നതാണ് സത്യം. അത് നിങ്ങളുടെ സെൽഫി ആകാം, കുടുംബാംഗങ്ങളുമൊത്തുള്ള ചിത്രമാകാം, ഏതുമാകാം. നിങ്ങളുടെ മുഖത്തിന്റെയും അവയവങ്ങളുടെയും രൂപവും രീതിയുമെല്ലാം, അതായത് ഫേഷ്യൽ ഡേറ്റ മുഴുവൻ അവർ കവർന്നെടുക്കുകയാണ്. അതായത് studio ghibli വഴി യഥാർത്ഥത്തിൽ നടക്കുന്നത് നിങ്ങളുടെ സ്വകാര്യ ഡേറ്റകളുടെ ശേഖരണമെന്ന് ഉറപ്പിക്കാം. ഫേഷ്യൽ ഡേറ്റകൾ ഉൾപ്പെടെയുള്ള ഈ ഡേറ്റകൾ അവർ മോഷ്ടിക്കുകയല്ല. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് AI കമ്പനികൾക്ക് നിയമപരമായ പ്രശ്നമുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ സ്വമേധയാ അവർക്ക് സ്വകാര്യ ഡേറ്റ നൽകുകയാണ്. അതോടെ ആ ചിത്രം ഏത് രീതിയിൽ വേണമെങ്കിലും പ്രോസസ്സ് ചെയ്യാൻ ഓപ്പൺ എഐക്ക് നിങ്ങൾ സമ്മതപത്രവും നൽകുകയാണ്. ഉപയോക്താക്കൾ സ്വയം നൽകുന്ന ഇമേജുകൾ AI മോഡലുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുമെന്ന് ഓപ്പൺ AI തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. അതായത് നിങ്ങളുടെ ക്യൂട്ടായ ghibli ഇമേജ് നിർമ്മാണത്തിലൂടെ ഉയരുന്നത് വലിയ ഗുരുതരമായ സ്വകാര്യതാ പ്രശ്നമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിങ്ങളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ച് ഓപ്പൺ AI പോലുള്ള സ്ഥാപനങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് വ്യക്തമല്ല. ചിത്രം ദുരുപയോഗം ചെയ്യപ്പെടില്ല എന്ന് ഒരു ഉറപ്പുമില്ല. നിങ്ങളുടെ ഇത്തരം ഡേറ്റകൾ ടാർഗറ്റ് ആഡുകൾക്കായി വിൽക്കാം. നിങ്ങൾ ഈ ചിത്രങ്ങൾ ഒരുപക്ഷെ ഡാർക്ക് വെബിലേക്ക് വരാം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളിടുന്ന ഡേറ്റകൾ മോഷ്ടിച്ചു വിൽക്കുന്ന സംഭവങ്ങൾ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഡേറ്റ മോഷ്ടിച്ചു വിറ്റതിന് അമേരിക്കൻ സ്റ്റാർട്ടപ്പായ ക്ലിയർ വ്യൂ AIയും ഓസ്ട്രേലിയൻ കമ്പനിയായ ഔട്ടർ ബോക്സിഡും ഒരു വൻ തുകയാണ് പിഴയടച്ചത്. അത് ഈ അടുത്ത കാലത്താണ്. ആപ്പിൾ പോലുള്ള കമ്പനികൾ വാച്ചുകളിലൂടെ നമ്മുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇത് നമുക്ക് വലിയ സഹായകരമായ കാര്യമാണെങ്കിലും ഈ വിവരങ്ങളും വിൽക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
23andMe എന്ന ജനറ്റിക് ടെസ്റ്റിംഗ് സർവീസ് DNA വിവരങ്ങൾ സൗജന്യമായി നൽകി കോടിക്കണക്കിന് മനുഷ്യരുടെ ജനിതക വിവരങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയതും വാർത്തയായതാണ്. പക്ഷേ അത്തരം വാർത്തകൾ അധികമാരും ശ്രദ്ധിച്ചില്ല എന്ന് മാത്രം. അതായത് ജിബ്ലി ഇമേജ് നിർമ്മാണവും കോടികളുടെ കിലുക്കമുള്ള ബിസിനസ്സാണ്. നിങ്ങളെ രസിപ്പിച്ച് നിങ്ങളുടെ സ്വകാര്യത കവരുന്ന ബിസിനസ്. ചാറ്റ് ജിപിടിയുടെ ജിബ്ലി ഇമേജിന്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത് വിശ്വാസമാകാത്തവർക്ക് ചാറ്റ് ജിപിടിയോട് തന്നെ നേരിട്ട് ഇക്കാര്യം ചോദിക്കാം. കൃത്യമായ ഉത്തരം അവിടെ നിന്ന് കിട്ടും. വ്യക്തതയുള്ള സ്വകാര്യ ചിത്രങ്ങൾ സ്റ്റുഡിയോ ജിബ്ലിയിൽ അപ്ലോഡ് ചെയ്യുന്നത് ഒട്ടും സുരക്ഷിതമല്ല എന്നും പ്രൈവസി പോളിസികൾ കൃത്യമായി വായിച്ചു നോക്കണമെന്നും ചാറ്റ് ജിപിടി തന്നെ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഇനി ജിബ്ലി ചിത്രങ്ങൾ നിർമ്മിച്ചുള്ള രസം വേണമോ എന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അതായത് നിങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കാൻ AI cyber ഇടങ്ങൾ സ്മാർട്ടായി ഉപയോഗിക്കുക. എന്തെങ്കിലും പുതിയ അപ്ഡേഷൻ വരുമ്പോൾ അതിലേക്ക് ചിന്തിക്കാതെ എടുത്തു ചാടരുതെന്ന് സാരം. ഇനി studio ghibli ഉയർത്തുന്ന ധാർമ്മിക വശങ്ങളിലേക്ക് വരാം. അത് പച്ചയായ പകർപ്പവകാശ ലംഘനമാണ്. മനോഹരമായ അനിമേറ്റഡ് സിനിമകൾ നിർമ്മിക്കുന്ന ജാപ്പനീസ് അനിമേഷൻ കമ്പനിയാണ് യഥാർത്ഥത്തിൽ studio Ghibli. Hayao Miyazaki, Isao Takahata എന്നിവർ 1985-ൽ നിർമ്മിച്ച സ്റ്റുഡിയോ. സ്വന്തം സിനിമകൾക്കായി മിയാസാക്കി വർഷങ്ങളെടുത്ത് വരച്ച ചിത്രങ്ങളുടെ ശൈലിയിലാണ് ഇപ്പോൾ ചാറ്റ് ജിപിടിയുടെ സ്റ്റുഡിയോ ജിബ്ലിയിലൂടെ നിങ്ങൾ ചിത്രങ്ങൾ നിർമ്മിക്കുന്നത്. പുതിയ പ്രവണതയോട് ജീവിതത്തിന് തന്നെ അപമാനമെന്നാണ് ഹയാമോ മിയാസാക്കി പ്രതികരിച്ചത്. പകർപ്പവകാശത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് ചാറ്റ് ജിപിടി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതായത് ജിബ്ലി ഇമേജ് നിർമ്മാണത്തിലൂടെ പകർപ്പവകാശ ലംഘനത്തിന് കൂടിയാണ് നമ്മൾ അറിയാതെ ചൂട്ടുപിടിക്കുന്നത്. വർഷങ്ങളെടുത്ത് വരച്ചെടുത്ത ചിത്രങ്ങളുടെ ഉടമസ്ഥാവകാശവും കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ സ്റ്റുഡിയോയുടെ പേരും ഒറ്റയടിക്ക് മോഷ്ടിച്ചെടുക്കുന്ന കാടത്തമാണ് ജിബ്ലി ഇമേജ് നിർമ്മാണത്തിലൂടെ നടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക.